പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ന്യായീകരണവുമായി K G M O A. ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും കെ ജി എം ഒ എയുടെ വിശദീകരണം. കുട്ടിയുടെ കൈക്ക് ഗുരുതരമായ മുറിവുണ്ടായിരുന്നില്ലെന്നും ഇരുപത്തിയഞ്ചിന് വന്നപ്പോൾ വേദന ഉണ്ടെന്ന് കുട്ടി പറഞ്ഞില്ലെന്നും ഡോക്ടർമാരുടെ വിശദീകരണം.
ഒരു ദിവസം തന്നെ ഇതിനെ കണക്കാക്കുമ്പോൾ ഒരു മുപ്പതോളം മൈനർ പ്രൊസീജിയറുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പോൾ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന, ഇപ്പോൾ നമ്മൾ എല്ലാ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തതിൽ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഈ കുട്ടിക്ക് സംഭവിച്ചുള്ളത്.
കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് രക്തോട്ടം ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, വിരലുകൾ അനക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, നീരില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് നീരില്ല, കയ്യിൽ നീരില്ല എന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് രേഖകൾ വെച്ചല്ലേ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നും നമുക്ക് അന്ന് പോയിട്ട് എന്താ സംഭവിച്ചതെന്ന് കാണാനൊന്നും പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ സി സി ടി വി ഒന്നും ഇല്ല.